ക്രിസ്തുജ്യോതി വിശ്വാസ പരിശീലന കേന്ദ്രം, Idukki രൂപത, Annual examination 2024-25, Sunday catechism standard 6. ഉത്തരം എഴുതുക. 1. ക്രിസ്തീയ ജീവിതത്തിന്റെ കേന്ദ്രമാണ് ഡാഷ്. ഉത്തരം ബലിയർപ്പണം. 2. ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? ആര് ആരോട് ചോദിച്ചു? ഉത്തരം ക്ലെയോപ്പാസ് എന്ന ശിഷ്യൻ ഈശോയോട്. 3. ഉദ്ധിതനായ ഈശോയുടെ വചനങ്ങൾ കേട്ടയുടൻ തോമാസ് ശ്ലീഹ എന്തു പറഞ്ഞു? ഉത്തരം എന്റെ കർത്താവേ, എന്റെ ദൈവമേ. വിശുദ്ധ കുർബാനയിൽ കാർമ്മികൻ എന്താശംസിക്കുമ്പോഴാണ് അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ എന്ന് സമൂഹം പ്രത്യുത്തരിക്കുന്നത്? ഉത്തരം സമാധാനം നിങ്ങളോടുകൂടെ. പരിശുദ്ധാത്മാവിന്റെ സുവിശേഷം എന്നറിയപ്പെടുന്ന പുസ്തകം ഏത്? ഉത്തരം അപ്പസ്തോല പ്രവർത്തനങ്ങൾ. കാതോലിക ലേഖനങ്ങൾ എത്ര? 7. നവംബർ മാസം എത്രാം തീയതിയാണ് തോമസ് ശ്ലീഹയുടെ ഭാരത പ്രവേശന ദിനമായി ആചരിക്കുന്നത്? നവംബർ 21. ഡാഷിന്റെ അടിസ്ഥാനത്തിലാണ് അന്ത്യവിധിയിൽ നമ്മൾ സമ്മാനത്തിനോ ശിക്ഷയ്ക്കോ അർഹരാകുന്നത്. ഉത്തരം സഹോദര സ്നേഹത്തിന്റെ. 2025 ജൂബിലി വർഷത്തിന്റെ ആപ്തവാക്യം എന്ത്? ഉത്തരം പ്രത്യാശയുടെ തീർത്ഥാടകർ. 10. നിങ്ങളുടെ ദേവാലയം ഏത് ഫൊറോനയുടെ കീഴിലാണ്? ഇതിനുത്തരമായി വരുന്നത് നിങ്ങളുടെ ദേവാലയം ഏത് ഫൊറോനയുടെ കീഴിലാണ് എന്നാണ് ഇതിൽ എഴുതേണ്ടത്. ചേരുംപടി ചേർക്കുക. 11. ഏലിയ. ഉത്തരം മോശ. 12. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ. ഉത്തരം സെപ്റ്റംബർ 14. 13. കൈത്ത. അതായത് കൈത്ത എന്ന വാക്കിന്റെ അർത്ഥമാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ ഉത്തരം വേനൽക്കാലം. 14. അപ്രമാണിക ഗ്രന്ഥം. ഉത്തരം തോമായുടെ നടപടികൾ. 15. വിശുദ്ധ പൗലോസ്. ഉത്തരം AD 21. 16. Mylapore. അതിന്റെ ഉത്തരം AD 72. ഇവിടെ മൈലാപ്പൂർ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് തോമസ് ശ്ലീഹ മരിച്ചത് എവിടെയാണെന്നാണ്. അതുപോലെ തന്നെ മരിച്ച വർഷം ഏതാണെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് തമ്മിലാണ് നമ്മൾ ചേർക്കേണ്ടത്. അടുത്ത സെക്ഷൻ ബൈബിൾ വചനം പൂരിപ്പിക്കുക എന്നതാണ്. അതിൽ 17. എന്റെ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഡാഷ് ചെയ്തു തന്നത്. മത്തായി 25:40. ഉത്തരം എന്റെ ഏറ്റവും എളിയ സഹോദരനിൽ ഒരുവന് നിങ്ങളിത് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. മത്തായി 25:40. അടുത്തത് 18. നീ എന്നെ കണ്ടതുകൊണ്ട് ഡാഷ് ഭാഗ്യവാന്മാർ. യോഹന്നാൻ 20:29. ഉത്തരം നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. യോഹന്നാൻ 20:29. 19. നിങ്ങളോട് ഡാഷ് ആത്മാവും ജീവനുമാണ്. യോഹന്നാൻ 6:63. ഉത്തരം: നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. യോഹന്നാൻ 6:63. ആറാം ക്ലാസ്സിൻ്റെ 2024-25 അധ്യയന വർഷത്തിലെ ആനുവൽ എക്സാമിനേഷൻ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി.